കോതമംഗലം വഴിയുള്ള ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ പരാതികളും ആശങ്കകളും പരിഹരിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി വ്യക്തമാക്കി. നേര്യമംഗലത്തെ പാലം അടുത്ത ഒക്ടോബറിൽ പൂർത്തിയാക്കും. നവീകരണ പ്രവർത്തനങ്ങളുടെ പുരോഗതി എം പിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി.
കൊച്ചി മൂന്നാർ ഹൈവേയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. നവീകരണത്തിലെ പോരായ്മകൾ സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ പൊതുജനങ്ങളും വിവിധ സംഘടനകളും ഉയർത്തുന്നുണ്ട്. ഇവ പരിശോധിച്ച് പരിഹാരം കാണുമെന്നാണ് ഡീൻ കുര്യാക്കോസ് എം പിയുടെ ഉറപ്പ്. ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും ചേർന്ന് നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. റോഡിന് പത്ത് മീറ്റർ വീതി ഉറപ്പാക്കും. പുറമ്പോക്കും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും ഇതിനായി ഏറ്റെടുക്കുന്നതിനുള്ള ശ്രമം നടന്നുവരികയാണ്.
എൻ എച്ചിന്റെ പണി വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും പത്ത് മീറ്റർ വീതി ഉറപ്പുവരുത്തുന്ന തരത്തിൽ, ഇനി ഏതെങ്കിലും പ്രദേശത്ത് വീതി ലഭിക്കാനുണ്ട് എങ്കിൽ ആ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ വീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയെല്ലാം പുറമ്പോക്ക് അടയാളപ്പെടുത്തി, ആ പുറമ്പോക്ക് അടയാളപ്പെടുത്തുന്നതനുസരിച്ച് വസ്തുക്കളുടെ കൈവശാവകാശം ആ, ഉള്ള ആളുകളുമായി ഒക്കെ സംസാരിച്ച് തന്നെ ധാരണയിലെത്തിക്കൊണ്ട് എല്ലായിടത്തും പത്ത് മീറ്റർ വീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. നൂറ് ശതമാനം സഞ്ചാരയോഗ്യമാകുന്ന തരത്തിൽ മൂന്നാറിലേക്ക് പോകുന്ന ആ, സഞ്ചാരികൾക്ക്, ധാരാളം ടൂറിസ്റ്റുകളാണ് അണമുറിയാതെ ഈ മേഖലയിലൂടെ കടന്നു പോകുന്നത്. അവർക്ക് എളുപ്പത്തിൽ മൂന്നാറിൽ എത്തി എത്തി എത്തിത്തീരുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ആ, സുഗമമായ ഒരു പാതയൊരുക്കുക എന്നുള്ളതാണ് എൻ എച്ച് വികസനവുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിച്ചത്. National Highway Authority of India വളരെ കൃത്യതയോടുകൂടി തന്നെ ആ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
നേര്യമംഗലം പാലത്തിന്റെ നിർമ്മാണവും വിലയിരുത്തി. ഈ വർഷം ഒക്ടോബറോടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് എം പി പറഞ്ഞു. പ്രോജക്ട് ഡയറക്ടർ പ്രദീപ് കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ president Saijan Chacko, Jaimon Jose, P R Ravi, M S Razak, P M Rasheed, R Sethu തുടങ്ങിയവർ എം പിക്ക് ഒപ്പമുണ്ടായിരുന്നു.
അതിന്റെ ഭാഗമായി ഇപ്പോൾ പാലം നിർമ്മാണം ഫുൾ സ്ട്രെച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നേര്യമംഗലത്തെ പഴയ പാലത്തിന് സമാന്തരമായി പുതിയ പാലം അതേ ഡിസൈനിൽ തന്നെയാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് പിയറുകളിലായി, അതോടൊപ്പം തന്നെ രണ്ട് കരയിലും രണ്ട് അബട്ട്മെൻറ്റുകളും കൂടി ചേർന്ന് അഞ്ച് സ്പാനുകളോടുകൂടി ഉള്ള ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളവും ഏതാണ്ട് പതിനൊന്ന് മീറ്ററിലധികം വീതിയും വരുന്ന പുതിയ പാലമാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. National Highway Authority of India ദ്രുതഗതിയിലാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
G T V News, Neriamangalam.